കൈ വെള്ളം പിടിക്കുമ്പോ.
അപ്പൊ സുഹൃത്തുക്കളെ, ചമ്മന്തി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ പഴയ കാലത്തെ പിലാ ഇതുണ്ടോ, പിലാവിന്റെ ഇല മടക്കിയിട്ട് കയ്യിലായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ കഞ്ഞി വാങ്ങാൻ പോവാ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. എൻ ബി ആർക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് പുതിയങ്ങാടിയാണ് കേട്ടോ, ബി പി അങ്ങാടിയിലാണുള്ളത്. അപ്പോ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ നേർച്ചയാണ് കേട്ടോ. ആണ്ട് നേർച്ച അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടുത്തെ നേർച്ചയാണ്. അപ്പൊ നേർച്ചയും ആണ്ട് നേർച്ചയും രണ്ടും രണ്ടാണ്. കാരണം വെച്ചാല് ഈ ആ നേർച്ച എന്ന് പറയുന്നത്, വലിയ നേർച്ച എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള മതസൗഹാർദ്ദമാണ്. ഇവിടെ ഇവിടുത്തെ നാട്ടുകാരായിട്ട് എല്ലാവരും, ആ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എല്ലാ മതക്കാരും കൂടി കൂടിയിട്ട് നടത്തുന്ന ഒരു നേർച്ചയാണ് പുതിയങ്ങാടി നേർച്ച. അപ്പോൾ എനിക്കതിൽ ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം ഇത് പൂരാണോ നേർച്ചയാണോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഇന്ന് വന്നിട്ട് ഇവിടെയുള്ള നാട്ടുകാരോട് മൊത്തം ചോദിച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞ വെച്ചാൽ ആണ്ട് നേർച്ച തന്നെ, ഉപ്പാപ്പന്റെ ആണ്ട് നേർച്ച വേറെ ഉണ്ട്, അതിൽ ഇവിടെയുള്ള ഈ കമ്മിറ്റി, പള്ളി കമ്മിറ്റിയും അതുപോലെ തന്നെ മക്ബറിന്റെ കമ്മിറ്റിക്കാരാണ് നടത്തുക. പക്ഷേ ഈ വലിയ നേർച്ചക്ക് ഇവിടുത്തെ ആ നേർച്ച കമ്മിറ്റി ഒരു കമ്മിറ്റി ഉണ്ട്, നാട്ടുകാർ രൂപീകരിച്ചിട്ടുള്ള സംഭവമാണ്. അത് നൂറ്റി എഴുപത്തിരണ്ട് കൊല്ല ഒരുപാട് കൊല്ലങ്ങളായിട്ട് ഇത് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മതസൗഹാർദ്ദമാണ് മെയിൻ. ഇവിടെ വന്നാൽ കാണാൻ പറ്റും കഞ്ഞി വിതരണം, അതിൽ വാങ്ങിക്കൊണ്ടുപോകുന്നത് അന്യമതസ്ഥരാണ്, മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും മതസൗഹാർദ്ദത്തിൽ സഹവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് ബി പി അങ്ങാടിട്ടോ. അപ്പൊ ഈ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞ വെച്ചാൽ ഇനി പുറത്തുള്ളവർ എന്ത് പറഞ്ഞാലും ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല. കാരണം ഞങ്ങൾ ഇത് ഒരു മതസൗഹാർദ്ദം, ഈ നാട് നിലനിൽക്കണം എന്നുള്ള ആ ഉറച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ് ഈ ഒരു നേർച്ച കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാഴ്ചയിലേക്ക് പോകാം. ഓക്കെ,
തിരുപ്പൂർക്കാണോ?
അതിനുള്ളിൽ പോവല്ലേ?
അതിനോട്
അല്ല, അതിലുണ്ട് അങ്ങനത്തെ അല്ല, അങ്ങനത്തെ ഉണ്ടായിരുന്നു തരാം. ആട്ടി വന്നിരുന്നു. അത് കഴിഞ്ഞു അങ്ങനെ ആട്ടി വന്നിരുന്നു.
ഒരു മിനിറ്റ്, അത് പറഞ്ഞോളൂ.
പന്ത്രണ്ട് വരവുണ്ട്.
ആ,
പിന്നെയാണെങ്കിൽ ഇവിടെ ആദ്യത്തെ മാതിരി എല്ലാ പരിപാടികളും മരുന്നുണ്ടാവും, മറ്റുള്ള എല്ലാ പരിപാടിയും ഉണ്ടാവും. ഏ ആ വാഴക്കാണ് മെയിൻ ഇവിടെ.
അവിടുന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവരാം,
വായ അവിടുന്ന് ഇങ്ങോട്ട് വേഗം കൊണ്ടുവരിക, ഇവിടെ ആളുകൾക്ക് വിതരണം ചെയ്യുക.
വിതരണം ചെയ്യാം.
അതാണ് പാപ്പാക്ക് വാഴക്കാണ് ആവശ്യം, മെയിൻ മെയിൻ വാഴക്കാണ് ആവശ്യം.
ഉം.
ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടി.
ഉം, ഉം.
നീട്ടോളി, നീർ നേർച്ചക്കുള്ളതൊക്കെ അതിലിട്ടോളി. നേർച്ചക്ക് ഇട്ട് കൊടുത്തു.
ബഷീർ. ഇവിടെ ഇപ്പൊ നൂറ്റി എഴുപത്തി എത്രാമത്താണ്? നൂറ്റി എഴുപത്തി
രണ്ടാമത്തെ
നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ടല്ല, വലിയ നേർച്ച.
രണ്ടാമത്തെ ആണ്ട് നേർച്ചയാണ് അല്ലേ?
വലിയ നേർച്ച.
വലിയ നേർച്ച. അപ്പൊ ഈ ആണ്ട് നേർച്ച എന്നാ
ആ നേർച്ച മുമ്പ് കഴിഞ്ഞു പോയി.
ആണ്ട് നേർച്ച കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയി. അത് ഇത്ര ഗംഭീരല്ല.
അതുണ്ടാവൂല,
ഉണ്ടാവില്ല. അത് ഭക്ഷണം
അത് ശരി. ആ,
വിതരണം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
വിതരണം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഈ പരിസരത്തുള്ള ആളുകൾ
അതെ,
ആ അത്
മാത്രമേ
അല്ലല്ല, പുറത്തുനിന്ന് വരുന്ന ആളെന്നെ.
പുറത്തുനിന്നൊക്കെ ഇതേമാതിരി വരുന്ന ആൾക്കാരുണ്ടാവും.
ഉണ്ടാവൂ. പിന്നെ ഈ ഒരു നേർച്ചക്ക് എന്താണ് ഇത്? ഇവിടെ ഈ കമ്മിറ്റിക്ക് എന്തെങ്കിലും ഇത് ബന്ധമുണ്ടോ ഈ ആനനെ കൊണ്ടുവരുന്നതിലും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഈ വരവുകളൊക്കെ? അതാ ആ
അതെ, കമ്മിറ്റിയാണ്, ഒരു നേർച്ച കമ്മിറ്റിയാണിത് മൊത്തം നടത്തിയത്. നാലകത്ത് തറവാട്ടുകാരാണ്.
ആ, അത് അവർ എവിടെയാണ്? അവർ തറവാട് എവിടെ?
അവര് പൂഴിങ്കുന്നാണ്.
പൂഴിങ്ങുന്നാണ്.
പുഴിങ്കുന്നാണ്.
അത് അവര് കാലങ്ങളായി നടത്തി വന്നിരുന്നത്.
ആ ആ ആ ആ
അത് പിന്നെ അവർക്ക് ഇങ്ങനെ അവരാണ്ട് ഒഴിഞ്ഞ് പിന്നെ അത് വഖഫ് ബോർഡ് ഏറ്റെടുത്ത ജാറം അത്
ആ ഉം. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ കീഴിലാണ്.
യാറോ
കീഴിലാണ്.
ആ,
പിന്നെ നേർച്ചക്ക് വേറൊരു കമ്മിറ്റി ഉണ്ട് പുറത്ത്
വേറെ കമ്മിറ്റി, അത് പുറത്തുള്ള കമ്മിറ്റിയാണ്. ഏത് ഈ
നാട്ടിൽ നാട്ടിൽ
നാട്ടിലെ അല്ല, അതിന് നേർച്ച കമ്മിറ്റി
പള്ളിക്കുള്ള കമ്മിറ്റി അല്ല, അതിനുള്ള കമ്മിറ്റി. ഈ നേർച്ച കമ്മിറ്റി വേറെയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഈ ആനനെ കൊണ്ടുവരുന്ന ആദ്യം ഈ നാലകത്ത് തറവാട്ടേരിയാണ് അവരാണ്.
ഒക്കെ മൊത്തം അവർ തന്നെ.
ഇപ്പോൾ കൊണ്ടുവരുന്ന ആരാ?
ഇപ്പൊ നേർച്ച കമ്മിറ്റി.
കമ്മിറ്റിയാണ്.
അതെ, ആ ഇവിടെയുള്ള ഈ നാട്ടിലുള്ള എല്ലാ ജാതികളും ഉണ്ട്, എല്ലാ പിന്നെ രാഷ്ട്രീയ എല്ലാ
അത് ഇവിടെയുള്ള എല്ലാവരും കൂടി കൂടി ആ ഉം.
ആ
എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്
എല്ലാവരും ഉണ്ട്. അത് ശരി ശരി ശരി. പിന്നെ ഈ മുട്ടും കാര്യങ്ങളൊക്കെ അവർ അതിൽ ഒക്കെ അതിലുള്ളതാണ് അല്ലേ?
ഒക്കെ അതന്നെ. അതെ,
പിന്നെ എവിടുന്നാണ് ഇത് ഇതിൻ്റെ തുടക്കം എങ്ങനെ ഇവിടെ കഞ്ഞി കൊണ്ടുവരുന്നുള്ള?
കഞ്ഞി മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റിൽ നിന്നാണ്.
ആ, തിരൂര്
ഇല്ലല്ല, വീട്ടിയങ്ങാടി തന്നെ.
എല്ലാ പുതിയ പുതിയങ്ങാടി അത് ചരിത്ര ഇത് തുടങ്ങിയ അന്ന് മുതൽ അവിടുന്നാണ് അത് വരിക ആദ്യം.
ബി പി അങ്ങാടി മാർക്കറ്റിൽ നിന്ന്. ആ, ഈ ഈ ഇതിൻ്റെ മറ്റേ ചാക്ക് തലയിൽ വെച്ചിട്ട് കൊണ്ടുവരിക.
ആ അതെ, അത്
അത് ഇന്നലെ കഴിഞ്ഞു അല്ലേ?
അത് കഴിഞ്ഞ് രാവിലെ കഴിഞ്ഞു.
കഴിഞ്ഞു
അതാണ് മെയിൻ. അതോടുകൂടിയാണ് നാ ആ അതിവിടെ
ആ അത് ഫസ്റ്റ്
തുടക്കം കുറിക്കുക.
എത്തുന്നതോടുകൂടി നേർച്ച സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ആ കഞ്ഞി വിതരണം നടക്കും.
ആ ആ ആ. പിന്നെ ഇന്നലെ ഇപ്പം എന്തൊക്കെയാണ് നടന്നത്?
ഇന്നലെ ഒന്നുമില്ല, ആ കൊടിയേറ്റ വരവ് വന്നു.
ആ, എത്ര ആന ഉണ്ടായിരുന്നു ഇന്നലെ?
പത്തെണ്ണം പത്താണ്.
പത്തെണ്ണം ഉണ്ട്. ഇന്ന് എത്ര എത്ര ആന ഉണ്ടാവും?
ഇന്ന് അത് ഇനി അങ്ങനെ വരില്ല. ഇനി ഓരോ ക്ലബിന്റെ ഓരോ കമ്മിറ്റികളെ
വരവിൻ്റെ ഒപ്പം ആരാരും
ആ, ഇനി ചെറിയ ചെറിയ വരവുകൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വരും.
വരവുകളെ വരുള്ളൂ. അത് വരും വരുള്ളൂ.
അപ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ആന ഉണ്ടാവും, രണ്ടാന ഉണ്ടാവും, അങ്ങനെ അല്ലേ?
ആനുണ്ടാവും ഉണ്ടാവും.
ഓക്കെ. നിങ്ങൾ എത്ര കാലമായി ഇപ്പോൾ ഇതിനോട് ഇതിൻ്റെ ഈ കമ്മിറ്റി, നിങ്ങൾ കമ്മിറ്റിപ്പെട്ട ആളാ ആളാണ്.
ഞാനിപ്പോ എനിക്ക് ഇവിടെ ഇപ്പൊ കമ്മിറ്റി ആണ്.
ഓക്കെ, ആ വണ്ടിയിലാണല്ലേ.
അതെ, അതൊക്കെ
നിങ്ങൾ നിങ്ങളെ പരിപാടി എന്താ?
നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല.
ഒരു
നിങ്ങളിവിടെ ഓൾറൗണ്ടറാണ്. കാരണം ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് പേരല്ലേ? കുഞ്ഞിപ്പാക്കാണ്.
ആ അല്ലേ, ആ അതിന് തന്നെ തന്നെ ആ ജാറം
അത് ശരി. നിങ്ങളെ വീട് തൊട്ട് ബാക്കിലാണ്. ദാ ഈ ഇതാണ് പള്ളി. ഈ പള്ളീൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് കുഞ്ഞിപ്പാക്കാൻ്റെ വീട്. പിന്നെ ഇത് എങ്ങനെ വെച്ചാൽ ഇപ്പം നിങ്ങൾ ഓരോ വർഷം കഴിയുന്നോ കഴിയുന്നോ കഴിയുന്തോറും ഇതിൻ്റെ സ്ട്രോങ് കൂടിക്കൊണ്ടിരിക്കുകയാണോ?
കൂടിയും കൊണ്ട് ആ കുറയണില്ല.
കുറയണില്ല.
പല ജാതി വിഭാഗക്കാരും എതിർക്കാൻ നോക്കി.
ആ അത് ഞങ്ങളവിടെയൊക്കെ, ഞാൻ ഇപ്പോൾ കോട്ടക്കന്നാണ് വരുന്നത്, അവിടെയൊക്കെ പറഞ്ഞു വെച്ചാൽ പുതിയങ്ങാടി നേർച്ച എന്ന് പറയുന്നത് ഒരു പൂരം പോലെയാണ്, പൂരാണ്, ഇത് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ ഇല്ല.
ഇത് ബന്ധാ കാണുന്നത്. ആ അത് വരണ്ടവർക്ക് വരാം, പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം.
ആ ആ
ഇത് അങ്ങനെ പിന്നെ ജാതി മതം ഇല്ലാത്ത പരിപാടിയാണ്.
ആ മതസൗഹാർദ്ദത്തോടു കൂടി നടക്കുന്ന
ഏ ആ ആ അതാ അതേമാതിരിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനുണ്ട് പിന്നിലുണ്ടാവും.
ഇതിൽ സംഘ ആ
എല്ലാവരും കൂടെ നാട്ടിൽ നാട്ടിൽ നടത്തുന്ന ഒരു പരിപാടി ഒരു ഇത്രയും കാലമായിട്ട്.
ഇത് എങ്ങനെയാണ് പണ്ടത്തെ കാലത്ത് തുടങ്ങി വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഈ നെല്ല് വിളയുന്ന കൊയ്യുന്ന കൊയ്യുന്ന സമയത്താണോ അങ്ങനെ ഉണ്ടോ?
ആ ട ആ അന്ന് അന്നൊക്കെ നെല്ലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇന്ന് കൃഷിയില്ലല്ലോ.
അതെ, നെല്ലാണ് മെയിൻ. ആ ഇല്ല ഇല്ല, പക്ഷെ ആ
അപ്പൊ അത് അപ്പോഴും ഈ ഈ ടൈം തന്നെ വരല്.
ഈ സമയത്ത് തന്നെ ഇപ്പൊ വിളവെടുപ്പിന്റെ സമയമാണോ?
ആ ജനുവരിയിൽ ഫസ്റ്റില്. ആ ആ ഇപ്പൊ ചില ഭാഗങ്ങളിലൊക്കെ.
വിളവെടുപ്പുണ്ട്. അപ്പൊ ആ അതെ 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 ഉം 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 ഉം.
ആ പിന്നെ ഈ മഴൻ്റെ ആ വ്യത്യാസം വരുമ്പോ കുറച്ചും കൂടെ നീണ്ടു പോകും. ഈ പിന്നെ ഏത് ടൈമിൽ ജനുവരിയിൽ ഫസ്റ്റില്.
ബസ്സിൽ ആറ് ഇന്ന് ആറാ ആറാം തീയതി.
ആ ഇന്നിപ്പോ ആറാം തീയതി, ആറാം തീയതിയാ ഫസ്റ്റ് ഞായറാഴ്ച.
അപ്പോൾ ആ ന്യൂ ഇയറിൽ ഫസ്റ്റ്. അപ്പോൾ ന്യൂ ഇയർ ആഘോഷം പോലെയാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണല്ലോ, ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള പരിപാടികൾ എന്തൊക്കെയാണ്?
ആ കാര്യമായിട്ട് തന്നെ വരവുകൾ ഓരോരോ പാർട്ടിക്കാർ ഇനിയിപ്പോൾ നമുക്കാണ് നമുക്ക് കൊണ്ടുവരാം, അങ്ങനെ പാർട്ടി കൊണ്ട് കൊണ്ടുവരുന്നത് ക്ലബും പിന്നെ സംഘാടക ഒക്കെ പലരുമായിട്ട്.
വരവുകൾ വരും. ആ ഉം. ഓരോ ക്ലബ്ബുകൾ. ആ ഉം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ജനനിബിഡാവും രാത്രി, മൊത്തത്തിലൊരു ജ ജഗ പുകയിക്കാരല്ലേ?
ആ അതങ്ങനെ തന്നെ. ആ ആ കാര്യം പറയണ്ട.
ഇപ്പൊ വന്നുകൊണ്ട് നിങ്ങളെ കിട്ടി, പകല് വന്നുകൊണ്ട് നിങ്ങളെ കിട്ടി, അല്ലെങ്കിൽ നിങ്ങളെ കിട്ടൂല കിട്ടൂല.
ആ കുറച്ച് കഴിഞ്ഞാൽ കിട്ടൂല, നമ്മൾ പിന്നെ ഓരോരോ ഭാഗത്തേക്ക്.
പിന്നെ നാളത്തെ അവസാന ദിവസമാണല്ലോ നാളെ ഏഴാം തീയതി.
ആ
അന്ന് എങ്ങനെ കാര്യമായിട്ട് എപ്പോഴാണ്? അതും വൈകിട്ടാണ്.
അന്ന് ഇത് തന്നെ പിന്നെ രാത്രി തുടങ്ങും വരവ്.
ആ
ലാസ്റ്റ് പിന്നെ ചാപ്പക്കാരെ വരവാ വരിക.
ചാപ്പക്കാരെ ഇത് നമ്മളെ ആ നമ്മളെ കടപ്പുറത്ത്.
വാക്കാട്ടിൽ നിന്ന് വരണതാണ്, വാക്കാട് കടപ്പുറത്തുനിന്ന്. അതും മീൻകാരതാ.
ആ ശരി. ആ അത് സ്ട്രോങ് ആയിക്കാരല്ലേ?
അത് വന്നിട്ടാണ് ലാസ്റ്റ് അവസാനിക്കല്. ആ ഈ അത് പിന്നെ പുലർച്ചെ വരല് ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആവും.
ആ എത്ര എത്ര മണിക്കാണ് അവർ വരിക? ആ പുലർച്ചെ എന്ന് പറഞ്ഞാൽ രാ സുബൈക്ക്.
ആ രാവിലെ അഞ്ച് ആറ് മണിയൊക്കെ ആവും ഇപ്പോൾ.
ഇത് മറ്റന്നാള് അതോടുകൂടി അവസാനിച്ച്.
ആ ബുധനാഴ്ച അവസാനിച്ച് ഇവിടെ പിന്നെ ഒരു കമ്പക്കാല് വരും, വെടിക്കെട്ടിൻ്റെ കമ്പക്കാല്.
ആ ആ അത് എന്നാ നാട്ടില്?
ആ കമ്പത്തിന് തീ കൊടുത്താൽ അത് നാളെ ഉണ്ടാവും.
നാളെ പകല് നാട്ടും.
പകല് വന്നിട്ട് ഇവിടെ ഉണ്ടാവും.
അത് ശരി, അങ്ങനൊക്കെ ഉണ്ടല്ലേ?
ആ എല്ലാവരും ആ ഉണ്ടാവും.
അതിമ്പോ ഫുള്ള് വെടിക്കെട്ട് വെടിക്കെട്ടാണ്. അത് കത്തി അത് കത്തിച്ചു വിടും.
ഒരു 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 സൈസ് വേറെ സെപ്പറേറ്റ് സാധനം തന്നെ ഉണ്ടാവും.
ആ
അതിങ്ങനെ കറങ്ങലാണ്, പൊട്ടൂല, കറങ്ങൽ വെറും കറങ്ങല്.
കറങ്ങി കത്തും, പൊട്ടും പൊട്ടും ചെയ്യും. ആ കറ പൂത്തിരി പോലെ.
ആ അത് അടിയിൽ നിന്ന് മേലെ വരെ ഉണ്ടാവും.
ആ അത് എത്ര മണിക്കാ തീ കൊടുക്കല്?
അത് ആ വരവ് വന്നതിൻ്റെ ദിവസം അഞ്ച് മണി ആറ് മണി ആവും.
അഞ്ചു മണി. അപ്പോൾ ആറു മണിയാവും. ഏത് ആ ഒരു ഇരുട്ട് സമയത്ത് തന്നെ അല്ലേ?
ആ ഇപ്പോൾ ഇരുട്ടണ്ണ ഇരുട്ട പിന്നെ നേരം വെളിച്ചേരണമെങ്കിൽ ഏഴ് മണിൻ്റെ ഇതാവൂലേ.
ഒരു അഞ്ചു മണി ആറ് മണി. ഇപ്പോൾ ആറ് മണി ഇരുട്ടാണല്ലോ. ആറ് ആറര ആകുമ്പോൾ ഇരുട്ടാണ്. ആ അപ്പം അതെ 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 അതെ.
അപ്പോൾ
അപ്പോൾ എന്തായാലും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷ രാവാണ്.
ആ പിന്നെ
അല്ലേ? നിങ്ങളെ കുട്ടികളെ മക്കളൊക്കെ ഇവിടെ തന്നെ, എല്ലാവരും ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് അല്ലേ?
ആ സ്റ്റേജ് അത് പിന്നെ ആലത്തൂരുണ്ട് ഒരു ക്ലബ്ബ്, മറ്റേ മൈലാഞ്ചി ഈ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഒക്കെ അവരത് അവരതാണ്.
അവരാണ് ചെയ്യുന്നത്.
അവർ പിന്നെ പരസ്യമൊക്കെ ഉണ്ട്.
ഓക്കെ കുഞ്ഞിപ്പാക്ക, അപ്പോൾ കാണാം.
ആ ആ സ്ക്രീന് പരസ്യം വരും.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ.
പിന്നെ ഇവിടെ ഇത് ഈ കമ്മിറ്റി ആയതിൻ്റെ ദിവസം നടത്തിയതിൽ മരണപ്പെട്ടു പോയവരെ പിന്നെ ഫോട്ടൊക്കെ അത് ആരാഞ്ജലി അർപ്പിച്ചിട്ട് അതുണ്ടാവും അവിടെ.
ആ പിന്നെ വേറെ വേറെ കാര്യം വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ഒരു കഞ്ഞിക്കാരെ വരവ് വന്ന് ഇത് അതിൻ്റെ തുട അതിൻ്റെ ഒരു രേഖ എങ്ങനെ അത് വന്ന്
ആ അത് അത് പിന്നെ പെരകളിൽ നിന്നൊക്കെ അരി ഉണ്ടാവും, അരിച്ചാക്കുണ്ടാവും.
ആ അതൊക്കെ അവിടെ സ്റ്റോക്ക് ചെയ്യും.
സ്റ്റോക്ക് ചെയ്യല്ല, അവിടെ പോയിട്ട് അത് പിന്നെ വരവ് ബാൻഡ് സെറ്റ് ആയിട്ട് പോയിട്ട് അത് വാങ്ങി കൊണ്ടുവരികയാണ്.
ആ അല്ല, ഞാൻ പറഞ്ഞ അതിന് മുമ്പ് അവരോട് സാധനം സെറ്റാക്കി വെക്കും.
ആ സർക്കാർ സെറ്റൊക്കെ ആയിട്ടുണ്ടാവും.
ആ ഉണ്ടാവും. എന്നിട്ട് അവിടുന്ന്
അത് ഞാൻ ഞാൻ ഇപ്പോൾ കഞ്ഞിലേക്ക് ഒരു ചാക്ക് അരി കൊടുക്കണം, രണ്ട് ചാക്ക് അരി കൊടുക്കണം എന്ന് കണക്ക്.
ആ നേർച്ചയാക്കും.
ആ അപ്പോൾ ആ സാധനം കൊണ്ടുപോയി ഒക്കെ റെഡിയാക്കിയിട്ട് ഈ ക ആ ഈ കഞ്ഞി കമ്മിറ്റിക്കാരോട് വീരം പറയും, എൻ്റെ ഇൻ്റോ രണ്ട് രണ്ട് ചാക്ക് അരി അത് പറയണോ, അല്ലാതെ അറിയാൻ അറിയില്ല.
അത് ഇവിടുന്ന് ഇവര് മുട്ടയിലാണ് പോയിട്ട് അടുത്ത ആ ആ അങ്ങനെ ആ അല്ലാണ്ടത് ഒരു സ്ഥലത്ത് കൊടുത്ത് വെക്കണതല്ല.
കൊന്നിട്ടാണ് ഒന്നായിട്ട് കൊടുന്നിട്ട് അവിടെ പിന്നെ മീൻ മാർക്കറ്റിൻ്റെ അവിടെ വെക്കും.
ആ ആ എന്നിട്ട് അവിടുന്ന്
അവിടുന്ന് പിന്നെ വരവ് ഒന്നായിട്ട് പുറപ്പെടലാണ്.
പുറപ്പെടണം. എല്ലാവരും തലി തലച്ചോടായിട്ട് വരും.
ഇത് ആ രണ്ട് മറ്റേ രണ്ട് മൂന്ന് സ്ഥലത്ത് പോ ഇതാ ഇവിടുന്ന് ഈ ജംഗ്ഷൻ ഇതാ കെ ആർ വേ ആ ജംഗ്ഷൻ്റെ അപ്പുറത്താണ് നോക്കിയാൽ കാണുന്ന തന്നെ കുറച്ച് തന്നെ ഉള്ളൂ.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ആ ആ കുറച്ച് ദൂരമുള്ളൂ അല്ലേ? ആ ശരി. അത് ഓരോരുത്തരും തലയിൽ വെച്ചിട്ട്
ആ ഏറ്റി അവിടുന്ന് ഏറ്റിട്ട് ഇവിടെ കൊണ്ടുപോയി ആ അതിൻ്റെ അതാ കഞ്ഞി വെക്കണ്.
ഇവിടെ ഇതിൽ ഈ കമ്മിറ്റി അവിടെ ഉണ്ടല്ലേ?
ആ.
അപ്പോൾ നമുക്ക് കഞ്ഞി വെക്കണം. സുഹൃത്തുക്കളെ, ഇന്നലെ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള അരികൾ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കട്ടോ. ഇതാണ് ഞാൻ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ കഞ്ഞി കഞ്ഞി ഉണ്ടാക്കുന്ന തകൃതിയായ പണിയിലാണ്. അപ്പോൾ ആളുകൾ കഞ്ഞി വാങ്ങിക്കോ പോകുന്നുണ്ട്.
പറ്റണ പണി നിങ്ങൾ മുണുങ്ങിയിട്ട് പായം ചെയ്യും.
ആ ആ ഇതിലെന്താ തേങ്ങ കഞ്ഞിയാണോ സാധാ കഞ്ഞി തന്നെ?
സാധാ കഞ്ഞാണ്.
സാധാ കഞ്ഞിയാണ്.
തേങ്ങ വില കൂടിയതിൻ്റെ പേരിൽ തേങ്ങ ഇല്ല.
ആ തേങ്ങ അല്ല.
ഉണ്ട്, അതിന് ചമ്മന്തി കൊടുക്കുന്നുണ്ട്.
അക്കാ എത്ര നേരമായി ഇപ്പോൾ ഇത് കൊടുക്കൽ തുടങ്ങിയിട്ട്? ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
അല്ലല്ല,
ഒമ്പത് മണിക്ക് തുടങ്ങിയിട്ട് ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇനി റെഡി ആയിക്കൊണ്ടിരിക്കും.
അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കൂല്ലേ? അപ്പം ഇന്നലെ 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 തലച്ചോടായിട്ട് കൊണ്ടുവന്ന അരി ഇവിടെ കൊണ്ടുവന്ന് വെച്ചല്ലേ? അതാ ആ അതാ ആ ഇതിട്ടുണ്ട് അല്ലേ? അവിടെയൊക്കെ സ്റ്റോക്ക് ചെയ്ത്. ഓക്കെ, നാളെ ഉണ്ടല്ലേ? അപ്പോൾ മൂന്ന് ദിവസം കഞ്ഞി വിതരണം ഉണ്ടാവും. കഞ്ഞി വാങ്ങി കഞ്ഞി വാങ്ങിക്കോളെ. ആ നാളെയും കൂടി ഉള്ളൂ. ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയാണ്, വൈകിട്ട് മൂന്ന് മണി വരെ കഞ്ഞി വിതരണം ഉണ്ടാവും. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അതുപോലെ തന്നെ നാളെ ഉണ്ടാവുന്നുണ്ടാവും. ആ കഞ്ഞി തീരുന്നതോടുകൂടി ഇവിടെ കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതവിടെ വെള്ളം വെച്ച് കത്തുന്നു. അപ്പോൾ ആ പെരൻ്റെ മുറ്റത്തൊക്കെയാണ് അരിച്ചാക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ആ കഞ്ഞിട്ട് എടുക്കാം. കഞ്ഞിക്ക് എന്താ ടച്ചിങ്സ്? എന്ത് ചമ്മന്തി എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടല്ലേ? ആ മാഷാ. ആ ആ അപ്പം ചെങ്ങന്മാരെ പൊളി സംഭവം കേട്ടോ. ചട്ടി ഇവിടെ ഉണ്ട്. ചട്ടി വാങ്ങിക്കുക, കഞ്ഞി വാങ്ങിക്കുക, കുടിക്കുക. ഇവിടെ ചമ്മന്തി വിതരണം ഉണ്ട്. ചമ്മന്തി പിന്നെന്താ ഉള്ളത്? ഉപ്പാ, അച്ചാറാ? അച്ചാറുണ്ടോ? ആ
കയ്യിലൂടെ.
അതന്നെയാണ്. ഇതാ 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 അത് കൈ എടുക്കേണ്ടി വരും.
അതിൽ കയ്യിലെടുക്കണ്ട, കയ്യിൽ.
എന്താടാ ഫുള്ള് ആൾക്കാരട്ടാ. ഇവിടെ മതസൗഹാർദ്ദം എന്നുള്ളത് ഇവിടെ വന്നാൽ മനസ്സിലാവും. കാരണം എല്ലാ മതക്കാരും ഉണ്ട് കഞ്ഞി കുടിക്കാനും അതുപോലെ തന്നെ അവിടെ സിയാറത്ത് ചെയ്യുന്നിടത്തും. കാരണം പുതിയങ്ങാടി നേർച്ച എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾക്ക് ഒരു തെറ്റായ ധാരണ ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെ മതസൗഹാർദ്ദമാണ് മെയിനായിട്ട്. എല്ലാ ജാതിക്കാരും ഉണ്ട് കേട്ടോ. കണ്ടോ, മെയിനായിട്ട് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഹിന്ദുക്കളാണ് കൂടുതൽ. അതുപോലെ തന്നെ എല്ലാ മതസ്ഥരുണ്ട്. അപ്പോൾ ഇതൊരു മതസൗഹാർദ്ദമായിട്ട് നടക്കുന്ന ഒരു നേർച്ച തന്നെയാണ്. ഇത് ആണ്ട് നേർച്ച അല്ല കേട്ടോ, വെറും നേർച്ച എന്നാണ് ഇതിന് പറയുക. ആണ്ട് നേർച്ച സ്വകാര്യമായിട്ട് ഇവിടെ നാട്ടുകാർ മാത്രം സംഘടിപ്പിക്കുന്ന അല്ലേ, അങ്ങനല്ലേ? ആണ്ട് നേർച്ച കുറച്ച് മുമ്പ് കഴിഞ്ഞു. ഇത് ഇത് കഞ്ഞിക്കാര നേർച്ചയാണ്. അതിന് വലിയ നേർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു നേർച്ച എന്ന് പുതു പുതിയങ്ങാടി നേർച്ച എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ട് അവർ ചെമ്പ് അവിടെ തളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് സഹായിക്കാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ? ആ ആ ആ ആ അത് നിങ്ങളാ ഒരു കടമയാണ് അല്ലേ?
പുതിയങ്ങാടി നീർച്ചക്കുള്ള
ആ ആ ആ അപ്പോൾ ഈ വെള്ളം തിളക്കാറായിട്ടുണ്ട്. ഇത് ഏകദേശം സെറ്റായതാണ്. അത് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് അരി വെന്തതിന് ശേഷം. ഇക്കാ പിന്നെ നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
റഷീദ്. റഷീദ്
റഷീദ്. നിങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ട് നിങ്ങളുണ്ട്. ഇന്നലെ ഇന്നൊന്നും ആയിട്ടല്ലേ? അപ്പോൾ മൂന്ന് മണി വരെ കൊടുക്കും.
മൂന്ന് മണി വരെ.
നാളെ ഇതുപോലെ തന്നെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ മൂന്ന് മണി വരെ കൊടുക്കും.
നാളെ ഇതുപോലെ.
അത് കഴിഞ്ഞാൽ പിന്നെ അല്ലേ അല്ലേ ആ ടൈം കഴിഞ്ഞാൽ കഞ്ഞിൻ്റെ ടൈം കഴിഞ്ഞു. അതുകൊണ്ട് ഈ അരിയൊക്കെ ഇവിടെ തീരുമോ?
ഇല്ല ഇല്ല, ബാലൻസ് ഉള്ളത് എല്ലാ വീട്ടുകാർക്കും കൊടുക്കും.
വീട്ടുകാർക്ക് കൊടുക്കൂലേ? ഓക്കെ. എല്ലാ കൊല്ലവും ഇങ്ങനെ ബാലൻസ് വരാറുണ്ടോ? എത്ര ചാക്ക് എത്ര ചാക്ക് ഇപ്പോൾ ടോട്ടൽ കൂടെ കൊടുന്നിറക്കിയത്?
ആയിട്ടുള്ള കണക്ക് നോക്കിയിട്ടില്ല.
ഏകദേശം ഒരു അഞ്ഞൂറ് ചാക്ക് ഉണ്ടാവുമോ? അഞ്ഞൂറുണ്ടാവും അല്ലേ? അതിൽ എത്ര ചാക്ക് ബാലൻസ് സാധാരണ എല്ലാ വർഷവും വരിക
ചിലപ്പോൾ ഒരു അറുപതുണ്ടാവും, എഴുപതുണ്ടാവും.
ഉണ്ടാവില്ല? ബാക്കിയൊക്കെ പോകും. ബാക്കിയൊക്കെ ഇവിടെയുള്ള ഈ നാട്ടുകാർക്ക് കൊടുക്കൂലേ? മാഷാ അല്ലാ, എല്ലാവരും അടിപൊളി ഒരു സംഭവം.
അത് എല്ലാ വർഷവും എല്ലാ നേർച്ചക്കും.
ഇത് എല്ലാ വർഷവും ഉണ്ട് അല്ലേ? എല്ലാ എല്ലാ നേർച്ചക്കും ഈ ഒരു കഞ്ഞി വിതരണം ഉണ്ടാവും. ഓക്കെ.
പിന്നെ ആണ്ടിൻ്റെ പരിപാടി വേറെ ഉണ്ട്.
ആ ശരി ശരി ശരി. നിങ്ങൾ അരി ഇവിടെ നിന്ന് കൊടുക്കുന്ന ആൾക്കാരല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആ ആ ശരി, നിങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. ഓക്കെ ഓക്കെ. നിങ്ങളെ പേരെന്താ? ജംഷീർ. നിങ്ങൾ ബാബു. എന്താ പഴയൊരു പഴയൊരു ഇതാണ് സംഭവം കേട്ടോ. ഇല മടക്കിയിട്ട് കഞ്ഞി കുടിക്കാൻ ഇലക്കോരി.
കഞ്ഞി കൊടുക്കാന് കയ്യില്
ആ ആ തരും, രണ്ടെണ്ണം തരും.
കഞ്ഞി കൊടുക്കാന്.
ഇതാ മാഷാ അല്ലാ.
ഇലാപ്പിലേ രണ്ടെണ്ണത്തിന് വേറെ കൊടുത്തലാ.
ആ ഓക്കെ ഓക്കെ. ഇത് എടുത്തണേ. ഇജ്ജ് രണ്ടെണ്ണം എടുത്തണോ? ഇതാക്ക ഇതാക്കാം. അവിടെ രണ്ടെണ്ണം എടുത്തണല്ലോ. ഇത് നമ്മളെ കൂടെ ഒരാളും കൊണ്ടിതാ. അപ്പോൾ സുഹൃത്തുക്കളെ ചമ്മന്തി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ കാലത്തെ പിലാ ഇതുണ്ടോ, പിലാവിൻ്റെ ഇല മടക്കിയിട്ട് കയ്യിലായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ കഞ്ഞി വാങ്ങാൻ പോവാ കേട്ടോ. ആ അതെ അതെ.
പാത്രം എവിടെയാണ്? ഇതാ നമ്മളെ മുത്തിന് ഞാൻ തങ്ങൾ പാപ്പാന്റെ കഞ്ഞി ഇതാ കൊടുക്കണതാണ്.
ആ ഇതാ മുക്കുന്ന ആളാണ്, കഞ്ഞി വിളമ്പി കൊടുക്കുന്ന ആളാണ്. ആ മതി മതി മതി.
കുടിച്ചോളി കുടിച്ചോളി.
Thank you thank you.
ഇതാ
ബിസ്മില്ലാ.
അല്ലേ?
ഇത് ചെറിയ പാത്രമല്ല, മൂടി അല്ലെങ്കിൽ ചാപ്പക്കാരാണ് വാക്കാടുന്ന് മീൻ മീൻ ചാപ്പക്കാരെന്ന് പറയും.
അതിങ്ങനെ ചാപ്പ വാക്കാടുന്നുള്ള വരവായിരുന്നു. അത് ശരി, അവരെ വരവോട് കൂടി അവസാനിച്ചല്ലേ? നിങ്ങളെ പേരെന്താ? നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ, ഒന്ന് പങ്ക് അല്ല ഇവിടുത്തെ ഈ നേർച്ചനെ കുറിച്ച്.
എവിടെ യാവുന്നാൾ ബാബാൻ്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, കുറച്ചൊന്നുമില്ല.
ആ ആ
യാവുന്നാൾ ബാബാൻ്റെ കറാമത്തും കാര്യങ്ങളും പറഞ്ഞാൽ ഒരുപാട് കറാമത്തുകളുണ്ട് പാപ്പാൻ്റെ.
എന്താണ് നിങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ പാപ്പാൻ്റെ ഇത് പറഞ്ഞാൽ എൻ്റെ ഒരു സ്വന്തം അനുഭവം തന്നെ ഉണ്ട്.
ആ
അതായത് ഞാൻ അബുദാബി ജയിലിൽ പെട്ടൊരു സമയം ഉണ്ടായിരുന്നു.
ആ ആ
ആ സമയത്ത് ഞാനൊരു കൊലപാതക കേസിനാണ് ഞാൻ അറസ്റ്റിലായത്.
അത് ശരി. അതിങ്ങനെ നിരപരാധിയായിരുന്നോ?
നിരപരാധിയായിരുന്നു.
ആ, പെടുത്തിയതാണ്.
അങ്ങനെ ഞാൻ അറസ്റ്റ് പെടുത്തിയാണ്. അങ്ങനെ അറസ്റ്റിലായ സമയത്ത് ഞാൻ പിന്നെ ഇതേമാതിരി തന്നെ നാൽപ്പത്തൊന്ന് ദിവസം ജയിലിൽ കിടന്നു യു എയിൽ. അന്ന് പിന്നെ അവിടെ കൊലപാതകം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം ജയിലിൽ കിടന്നു.
നാൽപ്പത്തൊന്ന് ദിവസം. ആ
പിന്നെ അവിടെ കൊലപാതകം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്ഥിതി പറയണ്ടല്ലോ, റിട്ടേൺ ഒരിക്കലും ഉണ്ടാവില്ല.
അതെ അതെ.
പക്ഷേ ഞാനാണെങ്കിൽ നിരപരാധിയാണ്. അങ്ങനെ യാവുന്നാൾ പാപ്പ, എൻ്റെ യാവുന്നാൾ പാപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പന്നെ ചെറുപ്പത്തിൽ എൻ്റെ കൈ പിടിച്ച് കയറ്റിയ ഒരു മക്കമാണ് യാവുന്നാൾ പാപ്പാൻ്റെ.
ഉണ്ട്. നിങ്ങളെ വീട് എവിടെ?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ, ആലത്തൂർ.
അടുത്ത് തന്നെയാണ്. ആ
അങ്ങനെ പാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ വന്നിട്ട് ആ കാലം മുതൽ പാപ്പാനെ എൻ്റെ മനസ്സിൽ കൊണ്ടുനടക്കണം. അങ്ങനെ രാത്രി ഇതേമാതിരി കിടന്നു ഉറങ്ങണ സമയത്ത് ജയിലിൽ ഞാൻ ഉറങ്ങാണ്. ഉറങ്ങണ സമയത്ത് എൻ്റെ ഇപ്പഴ വന്നിട്ട് ഒരാളിങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറക്കല്ലേ, കൈ കൊണ്ട് ഇങ്ങനെ തട്ടി, രണ്ട് പ്രാവശ്യം തട്ടി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഉണർന്ന്, പക്ഷെ തല ചെരിക്കാനും പൊന്തിക്കാനും വയ്യ, പറ്റണില്ല.
തിരിഞ്ഞു നോക്കാൻ പറ്റില്ല.
അപ്പോൾ ചെവിയിലിങ്ങനെ പറയാം, പാപ്പാൻ്റെ കുട്ടി പേടിക്കണ്ടട്ടാ, ഈ ഇവിടുന്ന് പോകും.
അത് അനുഭവമാണ്.
അനുഭവമാണ്, എൻ്റെ അനുഭവമാണ്. അതായത് പാപ്പാൻ്റെ കുട്ടി പേടിക്കണ്ട, ഈ ഇവിടുന്ന് പോകും.
ആ
പിറ്റേ ദിവസം അന്ന് നേരം വെളുത്ത് ഞാൻ ഉണർന്ന് ഒരു പോലീസുകാരൻ വന്നിട്ട് എന്നെ വിളിക്കുക.
ഉം
അപ്പോൾ പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ പിന്നെ ബാങ്ക് കൊടുക്കൽ ഞാനാണ് അബുദാബിയിൽ.
ഉം
ചില സമയത്ത് സുബൈക്ക്. അപ്പോൾ ഓന് സുബൈക്ക് പള്ളിയിലുണ്ടാവും.
ഉം
അപ്പോൾ ഓൻ അന്ന് രാവിലെ ഡ്യൂട്ടിയിൽ വന്ന് കയറിയ സമയത്ത് എന്നെ കാണുകയാണ്.
ഉം
എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, എന്തായാലും എനക്ക് എന്താ പറ്റിയത്? എന്താ വെച്ചാൽ ഞാനെപ്പോഴും ഈ നിസ്കാരം കാര്യമായിട്ട് നടക്കുന്ന എനക്ക് എന്ത് സംഭവിച്ചെന്നുള്ള ചോദിക്കും.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇതിൽ നിരപരാധിയാണ്. അപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട് എന്നോട്, നാളെ രാവിലെ, ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് ഇവിടെ കയറിയത്, നാളെ രാവിലെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഏഴ് മണിക്ക് അതിൻ്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ വരുള്ളൂ.
ഉം ഉം
അങ്ങനെ ഓൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഓൻ്റെ പോലീസ് ഡ്രസ്സ് മാറ്റിയിട്ട് എന്നെ കൊണ്ടുപോവാണ് മുദീറിൻ്റെ അടുത്ത്. മുദീറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്നെ മുദീറിൻ്റെ അടുത്ത് കാണു കൊണ്ടുപോയിട്ട് ആക്കി തന്നു. അപ്പോൾ മുദീർ കമ്പ്യൂട്ടറും ഇങ്ങനെ കളിച്ചും കണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ മുദീർ ചോദിക്കുകയാണ് എന്നോട്, എന്ത് അസ്സലാമു അലൈക്കും അലൈന വാലൈക്കും അസ്സലാം, മുസഫ സിലോൺ യാർ മൗത്ത് എന്താ ആർഫല്ല മായാർഫല്ല. ഞാൻ പറഞ്ഞു വല്ലാഹി ഞാൻ ആ അതായത് മുസഫന മായിഷൂഫ് സബ തിസാ സനാഫി മൗജൂദ് അബുദാബി ലക്കി മായിഷൂഫ് മുസഫ.
നിങ്ങൾക്ക് ഒന്നോ അല്ലേ?
അപ്പോൾ തന്നെ സൽമാൻ എന്നാണ് അവൻ്റെ പേര്. സൽമാനെ വിളിച്ചിട്ട് അതിൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട് അതിനെ ഔട്ട് ജയിലിൽ പോയിട്ട് അലി പോയിക്കോട്ടെ, എന്തിനാ അവിടെ നിർത്തിക്കണത്.
ആ ആ
അങ്ങനെ വരണേ ഞാൻ നേരെ പോകാൻ്റെ അടുത്തേക്ക്.
അത് ശരി. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടല്ലേ?
അതിൻ്റെ അനുഭവമാണ്.
അപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ അമ്പത്തൊമ്പത് വയസ്സാണ്.
അപ്പോൾ ചെറുപ്പം മുതലേ ഇവിടെ മറ്റു ബന്ധമുണ്ട് അല്ലേ?
ആ ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പനെ കൈ പിടിച്ചിട്ടുണ്ട്. ഞാൻ കുട്ടിപ്രായത്തിൽ എൻ്റെ അപ്പനെ അവിടെ കൊണ്ടു കയറ്റിയതാണ് യാവുന്നാൾ പാപ്പാൻ്റെ.
ഇവിടെ കൊണ്ടുവന്നാണ്. അപ്പോൾ ആ ഒരു വിശ്വാസം അപ്പോൾ ആ വിശ്വാസങ്ങളെ രക്ഷിച്ചു അല്ലേ?
ആ രക്ഷിച്ചു. ആ അത് തീർച്ചയായിട്ടും ഞാനത് പിന്നെ എന്താക്കുന്നുണ്ട്.
ഉം. പക്ഷേ ഇവിടെ സംബന്ധിച്ചാൽ നമ്മൾ നമ്മളെ ഭാഗത്തൊക്കെ, ഞാൻ കോട്ടക്കന്നാണ് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു പൂരാണ്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച്.
അത് പൂരം എന്നുള്ള സംഭവത്തിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഈ സംഭവം ഇവിടെ നടക്കണമെന്ന് ഇത് പടച്ചമ്പാന്ന് കൂലിയിട്ടുള്ള കാര്യമല്ല.
ആ അല്ല, ആ ഇത് പള്ളി കമ്മിറ്റിക്കോ യാതൊരു ബന്ധവുമില്ല.
ഇത് പള്ളി കമ്മിറ്റിയും യാറം കമ്മിറ്റിക്ക് ഇതിൻ്റെ ബന്ധം തന്നെ ഇത് പൂർവികരായിട്ട് ഇവിടെ കൊണ്ടുനടന്നിരുന്നൊരു കാര്യമാണ്.
ആ ആ
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു മതസൗഹാർദ്ദമാണ്. അത് എല്ലാ ജാതി ആ എല്ലാ എന്താ വെച്ചാൽ ഇവിടെ ജാതി മത എല്ലാ ജാതിക്കാരും ആൾക്കാരും എല്ലാവരും പങ്കെടുക്കുന്ന സംഭവമാണ്.
അതിപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണുന്നുണ്ട് എല്ലാവരും. ആ ഉം.
അപ്പോൾ അവർക്ക് കൂടിയുള്ളൊരു പരിപാടിയാണ്. അതിച്ചിപ്പോൾ നമ്മൾ അനാചാരമായിട്ട് മുസ്ലിങ്ങളോട് ഇപ്പോൾ അനാചാരമായി ചെല്ലുന്ന അള്ളാഹിൻ്റെ മഹാന്മാരെ അള്ളാഹ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
നമ്മളെ വഴിക്ക് റൂട്ടിൽ പോകാൻ ഞാൻ മതി. പിന്നെ തന്നെ ഏത് സമുദായത്തിലും നല്ലതുണ്ട് വടക്കുണ്ട്, അതിലേക്ക് നമ്മൾ ചിന്തിക്കണ്ട.
നടക്കുന്നുണ്ട്. അതെ
നമുക്ക് നമ്മളൊരു വഴിയുണ്ടല്ലോ, ആ വഴിയിൽ സഞ്ചരിക്കുക. പിന്നെ ഈ സംഭവം തന്നെ ഇത് നിർബന്ധമായിട്ട് ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ കലാപഭൂമി പുതിയങ്ങാടിയേക്കാണ്.
ആവൂലേ.
എന്താ വെച്ചാൽ അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി വരുന്നത്.
ഇതാവുമ്പോൾ എല്ലാ മതക്കാരും സഹകരിച്ച്.
എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ സഹകരണം.
ആ
ഇപ്പോൾ കഴിഞ്ഞ ചെറിയ കൊടിയേറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പാട്ട് തറവാട്ട് വരുന്നവർ അതൊരു ഹിന്ദു സമുദായക്കാരാണ്.
ആ ആ
അവർക്ക് അവർക്ക് അവകാശപ്പെടുത്തി കൊടുത്താണത് ചെറിയ കൊടിയേറ്റം.
ആ
അവരാണ് ആ ചെറിയ കൊടി. ബാക്കിയുള്ള കാര്യങ്ങൾ മക്കാമൽ വരൽ, ആ സാധനങ്ങൾ എടുക്കൽ കൊടുക്കലൊക്കെ നമ്മുടെ ആൾക്കാർ കേട്ടി.
ഈ ഉപ്പാപ്പാൻ്റെ വീട് ശരിക്കും എവിടെയായിരുന്നു?
അത് ആർക്കാടാണ്, തമിഴ്നാട് വന്നതാണ്.
ആർക്കാട്, തമിഴ്നാട്ടിൽ നിന്ന് വന്നാണല്ലേ? അത് ശരി. ആ അതെ അല്ലേ.
അത് ഇന്നൊന്നൊരു വന്നതൊന്നുമല്ല, പാപ്പ വന്നിട്ട് കുറേ കാലങ്ങളായിട്ട് പാപ്പ അവിടെ വന്നു.
ഉം.
അതായത് ഇപ്പം എത്ര വർഷം, ആ നൂറ്റി എഴുപത്തിരണ്ട് കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്രയും പൂർവികന്മാരായിട്ട് പറയും.
ആ എഴുപത്തിരണ്ട് കൊല്ലമായിട്ടല്ലോ മരിച്ചിട്ട് അല്ലേ?
അതായത് ഒരു സമുദായക്കാരും പാപ്പാനെ എതിർക്കൂല.
എതിർക്കൂല.
ഇനി ഇവിടെ വർഗീയങ്ങളോ കലാപങ്ങളോ അത് വേറൊരു വശം. പക്ഷെ പാപ്പാനെ ഒരാളും എതിർക്കൂല.
ഇത്
പിന്നെ ഇപ്പം നമ്മളും തന്നെ നമ്മളെല്ലാവരും ഇവിടെ എന്താ സ്വന്തം ഏട്ടനഞ്ചന്മാരെ പോലെ ജീവിക്കുന്ന സ്ഥലമാണ്.
ഉം.
പക്ഷെ അതില്ലാതാക്കാനും വേണ്ടിയിട്ട് പല ആൾക്കാരും പല സംഭവത്തിൽ നിർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് പൂരാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് അതാണ് എന്തായിക്കോട്ടെ, ഇത് പടച്ചമ്പാന്ന് കൂലിക്കല്ല ഞങ്ങൾ ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞങ്ങൾക്കിത് മതസൗഹാർദ്ദം കൊണ്ട് നിലനിർത്താനാണ്.
അത് കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്, അത് നമുക്ക് നിർത്താൻ കഴിയൂല.
പാപ്പാക്കിൻ്റെ ഇഷ്ട കാലങ്ങളായിട്ട് നടക്കണം, നിർത്താൻ കഴിയില്ല. അത് ഞങ്ങൾ നടത്തിയിട്ടേ ഇരിക്കും.
ഇരിക്കും.
ഇനിയിപ്പോൾ ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളെ തലമുറ നടത്തും.
ഇത് ഞാൻ അതുകൊണ്ടാണ് ഈ സം പകൽ വന്നത്.
അതിൽ
കാരണം പകൽ വന്നാലാണ് നിങ്ങളെ പോലത്തെ അനുഭവമുള്ള ആളുകളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളോട് തന്നെ ഡയറക്റ്റ് ചോദിക്കും. ഇപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ആളുകൾ പറയുന്നത് വെച്ചാൽ ഇങ്ങനെയാണ്, അവിടെ പൂരാണ്, അവിടെ ശരിക്കും നേർച്ചയല്ല നടക്കുന്നത്.
ആ നേർച്ച ഞങ്ങൾ സഫർ ഇരുപത്തിരണ്ടിന് പാപ്പാൻ്റെ ആണ്ട് നടത്തുന്നുണ്ടല്ല നടക്കുക.
ആ ആണ്ട് നേർച്ച വേറെ നടക്കുന്നത്. അതാണ് ഇപ്പോൾ ഇപ്പോൾ വന്നപ്പോഴാണ് ഞാൻ പറയുന്നത് ആ ഒരു ആണ്ട് നേർച്ച വേറെ നടക്കുന്നുണ്ട്.
ആ ആ ഇതെല്ലാം മതക്കാരും കൂടി ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ പരിപാടിയാണ്.
ഇത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാ മതക്കാരും കൂടി കൂടി ചെയ്യുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇത് പങ്കെടുക്കാം. എല്ലാവരും പാപ്പാൻ്റെ അടുത്ത് വരണം.
ഉം.
അപ്പോൾ ഈ ഒരു ഇപ്പോൾ അടുത്ത കൊല്ലം വരെ, ഈ കൊല്ലം അടുത്ത ജനുവരി വരെ പാപ്പാൻ്റെ അടുത്ത് എല്ലാവരും വരും.
ഉം.
അപ്പോൾ അവർക്കും ഞമ്മ അവർക്കൊരു കൂടി ആടിയിട്ടൊരു ആഘോഷം, അതിനുള്ളൊരു പരിപാടി, അത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ,
അല്ല അപ്പോൾ ഇത് നേർച്ചയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അള്ളാൻ്റെ ഇരുന്ന് കൂലിയിട്ടു ഇത് സ്വർഗത്തിൽ പോകാനാണ് ഇത് നടത്തുന്നതെന്നൊന്നും നമ്മളാരും പറഞ്ഞില്ല.
ഒന്നുമില്ല.
ഞങ്ങളിത് നടത്തിപ്പേരാരും പറഞ്ഞില്ല.
ഇത് നമുക്ക് ഈ ഒരു നാട് നിലനിന്ന് പോകണം.
ഈ നാട് നിലക്കണം, അതാണ് നമ്മളെ ആവശ്യം. അതിന് നമുക്ക് എല്ലാ മതസ്ഥരും നമുക്ക് ആവശ്യമാണ്.
ഓക്കെ. ആ ആ
ഇസ്ലാമിലൊരു മതക്കാരനെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അള്ള പറഞ്ഞിരിക്കണ എന്താ, എൽ മനുഷ്യന് എല്ലാവരും മനുഷ്യനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിരിക്കണ എന്താണ്?
അതായത് ഒരാൾ മരിച്ചിട്ട്, അതായത് അന്യമതസ്ഥൻ മരിച്ചിട്ട് വരുമ്പോൾ പ്രവാചകൻ നീച്ചു നിന്ന സമയത്ത് സഹാബാക്കൾ ചോദിച്ചു എന്താണത്? അപ്പോൾ പറഞ്ഞ അള്ളാൻ്റെ അടിമയാണ്, അതുകൊണ്ട് നമ്മൾ മരിച്ചാൽ അവർക്ക് അവരെ ബഹുമാനിക്കണമെന്ന്. അത് പഠിച്ച ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചു പോവുക. ദീനും കാര്യം നമ്മളെ മനസ്സിലാണ്, നമ്മൾ കൊണ്ടിടക്കുന്നത്.
ഉം. ആ. അപ്പോൾ കണ്ടതിൽ സന്തോഷം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ.
എന്നാ കുടിച്ചോളൂ, നിങ്ങൾ കുടിച്ചോളൂ.
ഈ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാ നീ കഞ്ഞി കുടിച്ച് വാങ്ങിച്ചോടുന്നു. ഞങ്ങൾ
അല്ല, ജയിലിൽ നാൽപ്പത്തഞ്ച് ദിവസം. അപ്പോൾ തെളിയാൻ തന്നെ.
ആ ഈ പാത്രം മേടിച്ചോണ്ട്
ചമ്മന്തി അവിടെ പോയി.
അതിലൊഴിച്ചു കൊടുക്കും. അങ്ങനെയല്ല നോക്കല്, ഇളക്കി മുക്ക് ഇളക്കി മുക്ക് ഇളക്കി മുക്ക്.
ആ ഇളക്കി.
ആ അപ്പോഴല്ലേ കഞ്ഞിയാവുള്ളൂ.
ആ ഇത് മതിയാ? ചമ്മന്തി അവിടെ പോയി.
ചമ്മന്തി ഉപ്പൊക്കെ അവിടെ.
ആ അതാ ഇത് ഇത്
ഞാൻ ആ അത് നമ്മൾ വെച്ചു.
വരി വരി വരി.
കുടിച്ചു പോരിട്ടാ, കുടിച്ചു പോരിട്ടാ.
ആ ആ.
ഏതാണ്?
ഏ ആ നമ്മള്.